ഇന്ന് പുലർച്ചെയാണ് ആ കൂട്ടിൽ കെട്ടിയ പശുക്കിടാവിനെ കടുവ കൊന്നത്. രാവിലെ പാൽ കറക്കാനെത്തിയ വീട്ടുകാർ കൂട്ടിൽ നിന്ന് 200 മീറ്റർ മാറി പാതി ഭക്ഷിച്ച നിലയിൽ കിടാവിന്റെ ജഡം കണ്ടെത്തുകയായിരുന്നു. അതോടൊപ്പം രാവിലെ പള്ളിയിൽ പോയ വിശ്വാസികളും കടുവ റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടു.
മുള്ളൻകൊല്ലി ടൗണിനടുത്ത് തന്നെ, ഇപ്പൊ ടൗണിന്റെ പഞ്ചായത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ കടുവയെ കണ്ടിട്ടുള്ളത്. ഒരു പശുവിനെ പിടിച്ച്, ഒരു മുരുകിടാവിനെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വയലിൽ കൊണ്ടിട്ട് നിന്നു. എന്തായാലും വനംവകുപ്പ് എത്തി തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ തെരച്ചിൽ കൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
2 മാസമായി മുള്ളൻകൊല്ലി മേഖലയിൽ കടുവ സാന്നിധ്യമുണ്ട്. രണ്ടാഴ്ചക്കിടെ മാത്രം പ്രദേശത്ത് അഞ്ചാമത്തെ വളർത്തുമൃഗത്തെയാണ് കടുവ പിടിക്കുന്നത്. താനിത്തെരുവിൽ ശോശാമ്മ, വാഴയിൽ ഗ്രേറ്റർ, ആശ്രമക്കൊല്ലി ഐക്കരക്കുട്ടി എൽദോസ് എന്നിവരുടെ പശുക്കളെയും പാലമറ്റം സുനിലിന്റെ ആടിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ കടുവ കൊന്നിരുന്നു. കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാഹനം ആക്രമിച്ച നാട്ടുകാർ വാഹനത്തിൽ പശുക്കിടാവിന്റെ ജഡം കെട്ടിവെച്ച് പ്രതിഷേധിച്ചു. വനംവകുപ്പ് പ്രദേശത്ത് കടുവക്കായി കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കടുവ കെണിയിലായിട്ടില്ല. മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ഉത്തരവ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇറക്കിയിരുന്നുവെങ്കിലും അതും ഫലം കണ്ടില്ല. കടുവ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. Jaihind News, Wayanad.